ഹലോ ഫ്രണ്ട്സ്, വെക്കേഷൻ തീരാറായി. കുട്ടികളെയും കൊണ്ട് വേഗം പാലക്കാടുള്ളവരൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കാഞ്ഞിരപ്പുഴ ഡാം. കാഞ്ഞിരപ്പുഴ ഗാർഡൻസ് ഉണ്ട് അവിടെ. ഭയങ്കര സെറ്റപ്പ് കേട്ടോ. പെട്ടെന്ന് പോയാൽ നമുക്ക് തീർത്ത് ഒക്കെ പരിപാടിയൊക്കെ കണ്ടിട്ട് വരാൻ പറ്റും. കാരണം സ്കൂൾ തുറക്കാറായി, കുട്ടികൾക്ക് ഇനി സമയമില്ല. പെട്ടെന്നൊരു ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോയിക്കോ. ഈ മലയുടെ താഴ്ഭാഗത്ത് ഒരു ഡാമുണ്ട്, അതുപോലെ തന്നെ ഗാർഡൻ ഉണ്ട്, പാർക്കുണ്ട്, സെറ്റപ്പാണ്. അതുപോലെ തന്നെ ഹോട്ടൽസ് ഉണ്ട്, തട്ടുകട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റിൻ്റെ നല്ലൊരു പ്ലേസാണ്. ഈ മലയുടെ താഴ്ഭാഗമൊക്കെ കാണുന്ന സമയത്ത് കണ്ട് പോണ വഴിയൊക്കെ കണ്ടോ, എന്ത് ഭംഗിയറിയോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഈ ഡാമിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള, മലമ്പുഴ ഡാമൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, അതുപോലത്തെ ഒരു വേറൊരു ലെവൽ ഡാമാട്ടോ ഇത് കാണാൻ. അത് ആ മലയുടെ താഴത്തേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഈ മലയുടെ താഴെയൊക്കെ നമ്മൾ പോയി നിൽക്കുക. പറഞ്ഞാൽ പ്രകൃതി ഭംഗി പറഞ്ഞാൽ വളരെ നല്ലതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വരാൻ പറ്റും. അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഓവർ തണുപ്പൊന്നുമില്ല, ഒരുപാട് മരങ്ങളും എല്ലാം ഉള്ളത്. ഡാമിൻ്റെ വ്യൂ പോയിന്റ് കണ്ടോളൂ. അപ്പോൾ ഡാമിൻ്റെ മുകളിൽ പോയാൽ എത്ര വ്യൂ ഉണ്ടാവുമെന്നൊന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല രസമാട്ടോ ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ബസ് അവൈലബിൾ ആണ്, അതുകൂടെ കാറിൽ പോകണമെന്ന് വെച്ചാൽ എളുപ്പമാണ്. പാലക്കാട് മണ്ണാർക്കാടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഏകദേശം അടുത്തെത്തി. കണ്ട് പോകുന്ന വഴി കേട്ടോ, നല്ല രസം, നല്ല ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നല്ലൊരു ഫോറസ്റ്റ് ഏരിയ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. റബ്ബർ എസ്റ്റേറ്റും അങ്ങനെ ഫോറസ്റ്റ് ഏരിയ, നല്ല കാം ആൻഡ് ക്വൈറ്റ് പ്ലേസ് ആണ്. കണ്ടില്ലേ, പോയി ആൾക്കാരൊക്കെ തിരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു 3 മണി സമയം 4 മണി സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉഗ്രനാട്ടോ. ഇവിടെ വന്ന് കാണാനും ഒരുപാട് രസമുള്ള സ്ഥലങ്ങളാണ്. പാലക്കാടൻ ഭംഗിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നോക്കി റോഡൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലേ. സൈലൻറ്റ് പ്ലേസും ഓട്ടോ സ്റ്റാൻഡും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അത് കൂടാണ്ട് ബസ്സൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റാൻഡാണ് അല്ലേ, ബസ് നിർത്തിയിട്ടുണ്ട്. ബസ്സൊക്കെ ഇറങ്ങാനുള്ള അവൈലബിൾ ആണ്. ബസ് ഇഷ്ടം പോലെ ബസ്സുണ്ട് കാഞ്ഞിരപ്പുഴയ്ക്ക്. പോകുന്ന വഴി നല്ല റോഡാട്ടോ. റോഡിനൊന്നും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. റോഡ് നല്ല റോഡാണ്, നല്ല വ്യൂ. അതുപോലെ തന്നെ ഇവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റും, വളരെ ദൂരത്ത് നിന്ന് കാണാൻ പറ്റും. കണ്ടില്ലേ, ആ മലപ്രദേശത്തിൻ്റെ അടുത്താണ് നമ്മൾ പോകുന്നത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദൂരമൊന്നും നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 50 മീറ്റർ കേട്ടോ നേരെ ആ വാൻ കിടക്കുന്നതിൻ്റെ മുന്നിലാണ് നമുക്ക് വരുന്നത്. കൗണ്ടറുണ്ട്, അവിടെ പോയിട്ട് നമ്മൾ ടോക്കൺ എടുക്കണം. 20 റുപ്പീസ് എന്തോ ഉള്ളൂ ഒരാൾക്ക്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള വ്യൂ പോയിൻറ്റ്സ് ഒക്കെ കാണാൻ പറ്റും. മുന്നിൽ കുറേ കടകളും ജ്യൂസ് കടകളും ബലൂണും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലൊരു വ്യൂ പോയിൻ്റ് ആട്ടോ. അപ്പോൾ അതാണ് ആൾക്കാർ വരുന്നത്. പിന്നെ സൈലൻ്റ് ആണ്, ഒരുപാട് ക്രൗഡ്സ് ഒന്നുമില്ല. കാർ പാർക്കിങ്ങിനും അതേ ബൈക്ക് പാർക്കിങ്ങിനും എല്ലാം നമുക്ക് സൗകര്യങ്ങളുണ്ട്. ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് അവിടെ. കാഞ്ഞിരപ്പുഴ ഡാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, മുന്നിൽ തന്നെ കാഞ്ഞിരപ്പുഴ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വെക്കേഷൻ ആയപ്പോൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു വ്യൂ പോയിൻ്റാണ്. മുന്നിൽ തന്നെ ഒരു നല്ലൊരു കവാടമൊക്കെ ആയിട്ടൊരു മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണുപ്പായിട്ടും. തണുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിൽ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അടിക്കില്ല. അത്രയും മരങ്ങൾ, ഒരുപാട് മരങ്ങളുടെ ഇടയിലാണ് ഈ ഡാം കിടക്കുന്നത് തന്നെ. കണ്ടോ, ആളുകളൊക്കെ വന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ ഉള്ളിലോട്ട് പോവാം കേട്ടോ. നമുക്ക് വ്യൂ പോയിൻ്റ് കാണണമെന്നുണ്ടെങ്കിൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. അവിടെ സ്റ്റെപ്സ് ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ മുന്നിൽ തന്നെ ഒരു ആന വെച്ചിട്ട് നല്ലൊരു ആന നിർത്തിയിട്ടുണ്ട്, സ്റ്റാച്ചു ആണ്. നേരെ കാണുന്നത് ആ ദൂരെ കാണുന്ന ആ സ്റ്റെപ്പിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്.
അതാ ആ കാണുന്ന സ്റ്റെപ്പിൻ്റെ മുകളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് കാണാൻ പറ്റും. വലിയ ഡാംസാണ്. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് കാണാൻ പറഞ്ഞാൽ നമ്മൾ നേരെ മുന്നോട്ട് വെച്ച് നടക്കുക. അപ്പോൾ സ്റ്റെപ്പിൻ്റെ അടുത്തെത്തി ഞാൻ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും വലിയ കുത്തനുള്ളൊരു മല കേട്ടോ. നോക്കിയേ, നല്ല ചരിവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുല്ലൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഡാമിൻ്റെ മുകളിലോട്ട് ഞാൻ എത്തിയ സമയത്തുള്ള വ്യൂ പോയിൻറ്റ് നോക്കി താഴോട്ട് കാണുമ്പോൾ നമുക്ക് ഗാർഡൻസൊക്കെ സെറ്റ് ചെയ്തും പാർക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും. എത്ര മല അറിയോ, ഒന്നോ രണ്ടോ മലയല്ല, നോക്കിയേ കുത്തനെ ഇഷ്ടം പോലെ മലകൾ. 1 2 3 4 5 6 7 8 9 10, 10-ന് മേളിൽ ഇങ്ങനെ കുന്നുള്ള മലകളാട്ടോ. ഇതിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. എപ്പോഴും ഇവിടെ വെള്ളം ഉണ്ടാവും കണ്ടോ. ഈ വെള്ളമാണ് മണ്ണാർക്കാട്, അതേപോലെ തന്നെ പട്ടാമ്പി ഈ ഭാഗത്തേക്ക് എല്ലാം വെള്ളം പോകുന്നത്. കൃഷിക്കും കുടിക്കാനും അങ്ങനെ വെള്ളം സപ്ലൈ ചെയ്യുന്നത് ഇവിടുന്നാണ്. കണ്ടോ എത്ര വെള്ളം. ഒരു വ്യൂ പോയിൻ്റ് ഒന്ന് നോക്കി, എന്ത് ഭംഗിയിൽ. ഇവിടെ വന്നിട്ടൊരു 10 മിനിറ്റ് ഇരുന്നാൽ തന്നെ നമുക്ക് വളരെ സന്തോഷം കിട്ടും. അത്രയും നല്ലൊരു വ്യൂ പോയിൻ്റ് ആട്ടോ. നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നേരിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കൺകുളിരെ കാണാൻ പറ്റും. ബ്ലൂയിഷ് കളറാണ് വാട്ടർ. അത് നമുക്ക് ഈ സ്കൈയിൻ്റെ കളർ അനുസരിച്ചിട്ടാണ് തോന്നുന്നു വാട്ടറിൻ്റെ ചേഞ്ച് വരുന്നത്. ഒരുപാട് ആൾക്കാർ മേലോട്ട് വരുന്നുണ്ട്. സൂര്യപ്രകാശം കുറച്ചുണ്ട്, കാരണം ഇപ്പോൾ ഒരു 4 o'clock ഒക്കെ ആയിട്ടുള്ളൂ ആ ഒരു ടൈമിലാണ്. അങ്ങനെ നേരെ ഞാൻ ഗാർഡനിലേക്ക് എത്തിയിട്ടോ. പാർക്കിൽ വന്നിട്ട് പാർക്കിൽ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ നടക്കുന്നുണ്ട് കണ്ടോ. നമ്മളൊരു കസിനാണ് ഇപ്പോൾ അങ്ങോട്ട് പോയത്. അപ്പോൾ പുള്ളി ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ നോക്കിയേ, ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കും, നല്ല തണുപ്പാട്ടോ. അങ്ങനെ വെയിലൊന്നുമില്ല, ഇഷ്ടംപോലെ മരങ്ങളാണ്. നമുക്ക് എവിടെ വേണമെച്ചാലും ഇരിക്കാം, ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ എൻജോയ് ചെയ്യാം. കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സമയം പോകണതറിയില്ല, കാരണം അത്രയും എൻജോയ് ചെയ്യാനുള്ള പറ്റിയ സ്ഥലങ്ങളാണ്. ഇങ്ങനെ നടന്ന് പോകാം അതിൻ്റെ ഉള്ളിൽ കൂടെ, നല്ല രസമാട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസൊക്കെ കുറച്ചപ്പുറത്തുണ്ട്. കുറച്ച് മുന്നോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ അതെല്ലാം കാണാൻ പറ്റും. ഡാമിൻ്റെ വ്യൂ കാണുന്നുണ്ട്, ഇവിടുന്നേ കാണാൻ പറ്റും കേട്ടോ, ദൂരത്തുനിന്ന് കാണാൻ പറ്റും നമുക്ക് കണ്ടോ. അപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട് നടന്നു പോകണം. അപ്പോൾ ഈ പാർക്കിൻ്റെ മുന്നിലേക്ക് പോയാൽ കുറേ ഒരുപാട് ചെടികളും അങ്ങനെ വെച്ചതും അങ്ങനെ ഫ്ലവേഴ്സും അങ്ങനെ ഒരുപാട് കാണാൻ പറ്റും. ഗാർഡൻ വന്ന് ശരിക്കും നമ്മൾ ഊട്ടിയിലൊക്കെ ഒരു പോയൊരു ഫീലാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇപ്പം നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ആളുകളൊക്കെ ഇങ്ങനെ നടന്ന് ഗാർഡനിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവനിങ് ആയിക്കഴിഞ്ഞാൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ബൾബൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. കുറച്ച് ഈവനിങ് ആയിട്ട് വരികയാണെങ്കിൽ അതൊക്കെ നമുക്ക് കണ്ടിട്ട് പോകാൻ പറ്റും. നല്ലൊരു പ്ലേസാണ്. അതുപോലെ തന്നെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല വൃത്തിയുണ്ട് കേട്ടോ. കവേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല, വേസ്റ്റേജ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട് ഇങ്ങനെ നടക്കുക. കുറച്ച് ദൂരം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും എന്താണെന്നുള്ളത്. അപ്പോൾ ഈ സ്കൂള് തുറക്കാറായി, അപ്പോൾ കുട്ടികളെ കൊണ്ട് പോകുന്നവർക്ക് ഇപ്പോൾ പെട്ടെന്ന് പോയി വരാം എന്നുള്ളവർക്ക് മലപ്പുറം ടീംസിനും മണ്ണാർക്കാട്, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂരുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ വന്ന് ഇവിടെ വരാൻ പറ്റും. കാഞ്ഞിരപ്പുഴ ഡാം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. ഡാമിലെ വെള്ളം അടിയിൽ കൂടെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തണുപ്പായിട്ട് ഒരുപാട് ആളുകളിവിടെ വരുന്നുണ്ട്.
കണ്ടോ, ഒരുപാട് അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ളതും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ആക്ടിവിറ്റീസൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പാർക്ക്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിച്ചോളും. അപ്പോൾ അമ്മമാർക്കൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നോക്കാൻ പറ്റും. അങ്ങനെ ഡാമിൻ്റെ താഴ്ഭാഗമുണ്ട്. ഡാമിൻ്റെ വെള്ളം പുറത്ത് തുറന്നു വിടുന്ന ഈ സ്ഥലമാണ്. ഇതിൽ കൂടെയാണ് പുറത്ത് കൃഷിക്ക് വേണ്ടിയിട്ട് ഡാം തുറക്കുന്നത്. ഡാമിൻ്റെ കവാടം കണ്ടോ, കണ്ടോ, അതാ കണ്ടോ, മലമ്പുഴ ഡാം പോലെ തന്നെയാണ് ഏകദേശം അത് തന്നെ. അത്ര വലുതല്ല, എന്നാൽ പോലും നമുക്ക് കാണാനുള്ള വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. കണ്ടോ, വെള്ളം ഇഷ്ടം പോലെ വെള്ളം കേട്ടോ. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഇതൊന്ന് തുറന്നു വിടും. അപ്പോൾ തുറന്നു വിടുന്ന സമയത്ത് വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു കാണാൻ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. ഇവിടെ വെള്ളം പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പൊക്കെ അടിച്ച് പോകുന്നവർക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കിവിടെ വന്നിട്ട് സിമ്പിളായിട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഡാമിൻ്റെ ഈ ഭാഗത്ത് കൂടിയും നമുക്ക് ഡാമിൻ്റെ മുകളിലോട്ട് പോകാൻ പറ്റും. ഇവിടെ കുറച്ച് വെയിലുണ്ട്, പിന്നെ ആളുകളൊക്കെ പോകുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഡാമിൻ്റെ അടിഭാഗത്തേക്ക് പോകുന്നൊരു കവാടമുണ്ട്. അത് നമുക്ക് അലൗഡ് അല്ലാതെ അടച്ചു വെച്ചിരിക്കുകയാണ്. അതെന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള അവർക്ക് മാത്രം, എഞ്ചിനീയേഴ്സ്മാർക്കും പോകാനുള്ളതായിരിക്കും അത്. അതാ കാണുന്ന ആളുകളൊക്കെ മേലോട്ട് കയറി പോകുന്നുണ്ട്. അവിടുന്ന് നോക്കുന്ന വ്യൂസൊക്കെ എങ്ങനെയാണ് കാണുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും വരാം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ലെഫ്റ്റ് സൈഡിൽ കുറച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ വലിയ മരങ്ങളും അവിടെ തേൻ വിൽക്കുന്നതും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടുത്തെ ഈ ആയുർവേദിക്കിൻ്റെ ചായപ്പൊടി അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതും അവിടെ അവൈലബിൾ ആണ്. നോക്കി പാർക്കൊക്കെ നോക്കി എന്ത് രസമല്ലേ. ഗ്രീനാട്ടോ, നമ്മൾ ഫോണിൽ കാണുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര ഗ്രീനാണ്. നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു 4-5 കൊല്ലത്തിൽ നല്ലൊരു സ്ഥലമായിട്ട് മാറും. ഒരുപാട് ആളുകൾക്ക് അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ല, ഓരോ മരങ്ങളൊക്കെ പിടിപ്പിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ എത്തിയപ്പോൾ ഊട്ടിയിൽ ആ ഗാർഡനിലൊക്കെ പോയി നിൽക്കണതിൻ്റെ ആ ഒരു ഫീലാണ് അവിടെ കിട്ടിയത്. നല്ലൊരു സ്ഥലം കേട്ടോ. നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമാണ്. ഒരുപാട് ചൂടുമില്ല, എന്നാൽ ഒരുപാട് തണുപ്പുമില്ല. അങ്ങനൊരു സ്ഥലമാണ്, നമുക്ക് പോയി വരാൻ പറ്റുന്നൊരു സ്ഥലം കേട്ടോ. നല്ല രസം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ എത്തിയപ്പോൾ. കണ്ടോ, ചെറിയ ചെറിയ കൂടാരം പോലെ വെച്ചിട്ടുണ്ട് ഇടയിലിടയിലൊക്കെ. അവിടെ പോയി നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് പോയി റെസ്റ്റ് എടുക്കാം, കിടക്കാം, ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചുറ്റോട് ചുറ്റായിട്ട് നമ്മൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ നേരെ പുറത്തിറങ്ങിയപ്പോഴാണ് കുടുക്ക സർബത്ത് കണ്ടത്. അപ്പോൾ അതൊന്ന് കഴിച്ചോളാം എന്ന് വിചാരിച്ച് കരിമ്പൊക്കെ മിക്സ് ചെയ്തിട്ടും ഓറഞ്ചൊക്കെ മിക്സ് ചെയ്തിട്ട് തരുന്ന കേട്ടോ. അടിപൊളിയായിട്ടാ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
അതുപോലെ തന്നെ ചില്ലിയൊക്കെ വെച്ചിട്ട് തന്നു. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചേട്ടൻ നമുക്കൊന്ന് അടിച്ചു തന്നു. നോക്കിയോ, എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് തരുന്നത്. സൂപ്പറായിട്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് റെസിപ്പി ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ കുടിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സുമാരൊക്കെ ആയിട്ട് വരിക, വന്ന് എൻജോയ് ചെയ്യുക കേട്ടോ. ഓറഞ്ചാട്ടോ, ഓറഞ്ച് എടുത്ത് പിഴിഞ്ഞ് പുള്ളി ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തരും. അടിപൊളിയാട്ടോ സാധനം. ഒന്ന് കുടിച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഏയ് ഒന്നും പറയണ്ട. ഇത്ര നേരം നമ്മളൊന്ന് കറങ്ങിയതിന് ഒരു ചെറിയൊരു ഉഷാറ് കിട്ടും. നോക്കിയാൽ വെള്ളമാണ് ഒഴിക്കണതിൽ, നല്ല തണുത്ത വെള്ളം കേട്ടോ ഒഴിച്ച് അടിച്ചിട്ട് അയ്യവാ. ആ രണ്ട് ഇതങ്ങ് ഇട്ടിട്ട് അങ്ങ് തരും. ഇതാ കുടിച്ചോ മക്കളെ, സൂപ്പർ സംഗതി കേട്ടോ. ഇതൊന്ന് കുടിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഉഷാറ് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ് മറക്കരുത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക. സാധനം ഇതാണ് കണ്ടോ, അതിൽ കുറച്ച് തണ്ണിമത്തനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനും കൂടി ഉണ്ട് കേട്ടോ സ്പൂണിൽ. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോവാണ്. അപ്പോൾ thank you friends. അപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്തായാലും മറക്കരുത്. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഡാമിൻ്റെ ബാക്ക് സൈഡിൽ പോയി അത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അങ്ങനെ തിരിച്ച് ഡാമിൻ്റെ ബാക്കിൽ കൂടെ വന്നു കഴിഞ്ഞാൽ വ്യൂ പോയിൻറ്റും അതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ഡാമിൻ്റെ വ്യൂ പോയിൻറ്റൊക്കെ ഒന്ന് കാണാൻ പറ്റും. അങ്ങനെ ഇതും കണ്ടിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് നേരെ തിരിച്ച് പോവുക. കണ്ടില്ലേ, ഇവിടെ പശുക്കളൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. വരാൻ പറ്റും, സിമ്പിളാണ് വരാൻ പറ്റും. അത് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിലേക്ക് എങ്ങനെ പോകാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് വരാൻ പറ്റും. ഇവിടെ ചെറിയൊരു വീടൊക്കെ ഉണ്ട് കണ്ടോ. ഡാമിൻ്റെ താഴ്ഭാഗം കേട്ടോ, വെള്ളം നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റും. പോയി കഴിഞ്ഞാൽ അതിൻ്റെ വ്യൂ പോയിൻറ്റ് വേറെയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഈ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങളെല്ലാവരും പെട്ടെന്ന് വരാൻ നോക്കുക, സ്കൂൾ തുറക്കാറായി. അപ്പോൾ thank you friends, enjoy enjoy enjoy.